തൈകൾ നട്ടിരിക്കുന്നത് ഒരു വലിയ 23 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ്. അപ്പോൾ അത്രയും വലിപ്പമുള്ള ചെടിച്ചട്ടിയിൽ നട്ടാൽ അത്യാവശ്യം വളർച്ച ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇത് പടർന്നങ്ങ് കയറുന്നില്ല, താഴെ തന്നെ നിൽക്കുകയാണ്. ഒരുവിധം ആരോഗ്യമുള്ള ഇലകളൊക്കെ തന്നെയാണ്. കുറച്ച് ഇലകളൊക്കെ കൃമികീടങ്ങൾ തിന്നു പോയിട്ടുണ്ട്. എന്നാലും ഉള്ള ഇലകൾ കുഴപ്പമില്ല. പക്ഷേ ഇത്രയും ദിവസമാകുമ്പോൾ ഞാൻ സാധാരണഗതിയിൽ കുറേയും കൂടെ പടർന്ന് കയറും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ വളം കുറവായിട്ടോ. ഇനിയിപ്പോൾ അടുത്ത ദിവസം കുറച്ച് NPK mixture വളം ഇട്ട് കൊടുക്കാം. പിന്നെ വേറെന്തൊക്കെയാണ് വളം ഇവിടെ കിട്ടാൻ നോക്കട്ടെ. ചപ്പ് ചവറൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഇവിടെയുള്ള ചപ്പ് ചവറൊക്കെ ഇട്ട് അവിടെ കിടന്ന് അലിയുന്നത് കാണാം നിങ്ങൾക്ക്.